ഹലോ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാധാരണ ചെയ്യുന്നതിന് വളരെയധികം വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കട്ടോ. നമ്മൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിനി. ഞാൻ പ്രതീക്ഷിച്ച അത്ര ഒന്നും റീച്ച് ആ ഒരു വീഡിയോ ഒക്കെ കിട്ടിയിട്ടില്ല. നമ്മളെ കാറ്റഗറി ഇതല്ലാത്തതുകൊണ്ടാണോ എന്താണെന്നറിയില്ല. motive Diaries എന്നുള്ള എൻ്റെ ഈ ഒരു ചാനൽ കൂടെ സമൂഹത്തിലേക്ക് ഇൻസ്പയർ ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ സ്പ്രെഡ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം കൂടി എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിലും നിങ്ങൾക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ട് മറ്റുള്ളവർക്ക് മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും ഒരു സിമ്പിളെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് വാഴക്കാട് ഗ്രേസ് വില്ലത്തെ വിദ്യാർത്ഥികളെ കൂടെ ഒരു ദിവസം അടിച്ചു പൊളിച്ചിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ട്രിപ്പ് സ്പോൺസർ ചെയ്തത് തലപ്പെരുമണ്ണുള്ള ഹിദ്മത്തുൽ ഇസ്ലാം സംഘം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടീമാണ് കേട്ടോ.
അവസാനം നമ്മൾ തേടി പിടിച്ചെത്തി കേട്ടോ. ഇതാണ് ഗ്രേസിലേക്കുള്ള വഴി. കുറച്ചൊന്നും ഇങ്ങോട്ട് ഉള്ളോട്ട് പോരാണ്ട് ചെറുവായൂരിന്ന്. എന്തായാലും അന്വേഷിച്ച് അന്വേഷിച്ച് എത്തിയിട്ടുണ്ട്. ഉണ്ടോ, ചെറിയ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചാണ്. ഇനിയിങ്ങനെ നേരെ പോകാനാണെന്നാണ് പറഞ്ഞത്. നോക്കട്ടെ.
എല്ലാവരും ഒരുങ്ങി യാത്രക്കും വേണ്ടി ഇറങ്ങി എനിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഞാൻ എത്തിയത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് തിരക്ക് പിടിച്ച് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ എത്തിയതിൻ്റെ ശേഷം എല്ലാവരും ബസ്സിൽ കയറി. ഇനി ബസ്സിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ.
യാത്ര സുഖമായിട്ട് തിരിച്ചെത്താനുള്ള വിധി കൂട്ടട്ടെ അല്ലേ? നമ്മൾ കൊണ്ടോടാ.
വാഴക്കാട് നമ്മുടെ താവളമാണ്, നല്ലൊരു താവളമാണ്, നമ്മുടെ നല്ലൊരു നാട്.
ബോട്ടിന്ന് തന്നെ വേണ്ടി വരും. പാടി പാടി.
ഉമ്മാന്റെ കാലടി പോൽ ആണ് സ്വർഗം ഓട്ടോളി. പുതുമതിയ മുത്തു മുഹമ്മദ് തേമി കൽവിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം എന്നെ മറക്കാവോ?
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ലെങ്തി വീഡിയോയിൽ ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ചും അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ ഉള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കട്ടോ. ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ എടവണ്ണപ്പാറയ്ക്ക് അടുത്തുള്ള vazhakad എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രവർത്തിച്ചു വരുന്ന gracevilla എന്നുള്ള സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളാണ് ഇവർ. മാനസികമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്ന 18 വയസ്സ് കഴിഞ്ഞ കുട്ടികളെ സ്വയം പര്യാപ്തമാക്കാനുള്ള തൊഴിൽ പരിശീലനം നൽകുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ഇപ്പോൾ നാസർ മാഷ് എന്ന് പറഞ്ഞ ഒരു അധ്യാപകൻ്റെ കീഴിലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു നല്ല മനസ്സുകൊണ്ട് നടന്നു പോണ ഒരു സ്ഥാപനമാണിത്.
എന്താ പരിചയപ്പെടുത്തങ്ങളെ?
ഹലോ, സലാം അലൈക്കും. ഓട്ടുപള്ളി നന്നു നമ്മൾ പോയിരുന്ന കാലം തേടുന്നു തേടുന്ന വരുമോ ചരേരുന്ന മസിക്കരിപ്പ തിരിയിരിയും തിരിയിരിയായും തിരിയിരിയും തിരിയിലും തിരിയിലായും മിന്നും മിന്നും.
സ്കൂളിലെ കഞ്ഞിപ്പുരയിൽ കഞ്ഞി വെക്കണ കഞ്ഞിത്താത്തണ്ട്. കൂട്ടിനായി കഥ പറയാൻ കൂട്ടാൻ വെക്കണ കയ്യിലുണ്ട്. ഉച്ചക്ക് ആംപ്ലേറ്റ് ചോറും ഉപ്പേരി കപ്പേരി ഒക്കെ.
നേരം റബ്ബേ എന്നൊരു തേങ്ങൽ വെണ്ണീറാകും കൽബും കൊണ്ട് വന്നേ ഞാനീരാവിൽ.
കളിച്ചോളി കളിച്ചോളി, ഇറങ്ങി ഇറങ്ങി.
ഹലോ,
കൂടുതൽ മ്യൂസിക് ആഡ് ചെയ്താൽ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ മ്യൂസിക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രിപ്പ് ഇവർക്കും വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്തത് ഖിദ്മത്തുൽ ഇസ്ലാം സംഘം തലപ്പെരുമണ്ണ അവരാണ് കേട്ടോ ഇന്നത്തെ ഈ ട്രിപ്പ്. ഇതുപോലെ മുമ്പ് വയനാട്ടിലേക്കൊരു ട്രിപ്പ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിന്, നമ്മളെ സലീം കോടത്തൂർ, ഗായകൻ സലീം കോടത്തൂരിൻ്റെ ഇതിൽ. അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ ഹാപ്പിനെസ്സും അവരുടെ ഒരു പ്രാർത്ഥനയും അതൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് സുമനസ്സുകളുടെ കനിവാൽ തന്നെയാണ് ഈ ഒരു സ്ഥാപനം മുന്നോട്ട് പോണത്. ജീവിത സാഹചര്യങ്ങളിൽ നമ്മളൊക്കെ മക്കൾ അനുഭവിക്കുന്ന ഒരുപാട് സുഖ സൗകര്യങ്ങളൊക്കെ മാറ്റി നിർത്തപ്പെട്ട ഒരു വിഭാഗമാണ് ഇങ്ങനത്തെ കുട്ടികൾ. അവരെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ നാസർ മാഷ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഗ്രൂപ്പ് ലീഡർമാരുണ്ട്, വളണ്ടിയേഴ്സ് ഒക്കെ അവരൊക്കെ പറയുന്ന പോലെ ചെയ്യുക കേട്ടോ. ആരും കൂട്ടം കൂടി പോകരുത്. ഓരോരുത്തരുടെ വരി വരിയായിട്ട് കയറുക കേട്ടോ. വളരെ ശ്രദ്ധിക്കുക, ഓരോരുത്തരും ഓരോ ശ്രദ്ധിക്കുക, മറ്റുള്ളവരും ശ്രദ്ധിക്കുക, പറയുന്ന അതുപോലെ ചെയ്യുക. എന്നാലേ ഇനി ഇതുപോലുള്ള യാത്രകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഗ്രൂപ്പ് ലീഡർമാര് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് അടിച്ച് പൊളിക്കുന്ന ദിവസങ്ങളതാണ്, ഭംഗിയാക്കി. ഓക്കെ, ഓൾ the best എല്ലാവർക്കും. എല്ലാ ഭാഗങ്ങളും നേരുന്നു. ടീച്ചേഴ്സ് പറഞ്ഞ പോലെ എല്ലാവരും പ്രത്യേകം കയറി.
ഇറങ്ങാനായില്ലേ? എങ്ങട്ടാ നമ്മള് പോണേ? ബോട്ട്. ബോട്ട് കണ്ടിടോ അതിന്റെ മുന്നേ? കേറീനാ?
ആ, ആടെ ഞങ്ങൾ പോണേരോ.
എവിടുന്ന്?
വേറെ അടുത്തുനിന്ന്, വേറെ അടുത്തുനിന്ന് കയറിയത്.
വേറെടുത്തുന്നോ? കൊളത്തറ കേറീനാ?
കൊളത്തറ സ്കൂളിന്ന്. ആ,
ഇങ്ങോട്ട് അതിലെന്തൊക്കെ ഉണ്ടായിന്?
അതില് ആടിനൊക്കെ ഉണ്ടായിന്, കസാരൊക്കെ ഉണ്ടായിന്, പിച്ചേന് കമ്പിയൊക്കെ ഉണ്ടായിന്.
കസാല. ആ, അതിന്ന് അടിച്ചു പൊളിക്കണം അല്ലേ? എല്ലാരും റെഡി അല്ലേ? എല്ലാരും റെഡി അല്ലേ? അടിച്ചു പൊളിക്കാം. അതാ ഞങ്ങളിവിടെ ഇറങ്ങി കൊളത്തറ എത്തിയാണ്. നേരെ ബോട്ടിക്കാണ് പോണത്. ആളുകൾ ഇറങ്ങിയോണ്ട് നിൽക്കണുള്ളൂ കുട്ടികളൊക്കെ.
ഈ ഒരു ട്രിപ്പിൽ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് അവർ ക്ഷണിച്ചത് സലാം മലയിൽ എന്ന് പറഞ്ഞ പുള്ളാവൂരുള്ള ഒരാളാണ്. അദ്ദേഹം ഇതേപോലെ കുറച്ച് ഭിന്നശേഷിക്കാരനായിട്ടുള്ളൊരു വ്യക്തിയാണ്, പക്ഷേ സീനിയർ സിറ്റിസണാണ്. ഇതാണ് കേട്ടോ ആള്.
സാറ് സ്ഥലം എവിടെ? പുള്ളാവൂര്. ആ, നിങ്ങള് ആ പുള്ളാവൂര് പറയുമ്പോ എവിടെ ആയിട്ട് വരും നമുക്ക്?
ഞാൻ പുള്ളാവൂര്. മാവൂര്, പുളിമാട്.
ആ ഭാഗത്തല്ലേ? അങ്ങനെ പറയരുത്. കളിന്റെ.
കട്ടൗട്ട് ഉണ്ടാക്കിയിട്ടില്ലല്ലോ കൊറേ മെസ്സിന്റെതൊക്കെ, അതാണ് പുള്ളാവൂര്.
ആ ആ ആ Okay okay.
അപ്പോൾ നമ്മളിതാ കൊളത്തറ ഇറങ്ങിയിട്ട് കൊളത്തറ മുതൽ ബേപ്പൂര് വരെയുള്ള ബോട്ട് യാത്രയാണ് ഇന്നത്തെ ഈ ഒരു യാത്രേൻ്റെ ഉദ്ദേശം. അപ്പോൾ ആ ഒരു ബോട്ട് ജെട്ടിക്ക് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഈ ഒരു യാത്ര സ്പോൺസർ ചെയ്ത ഹിദ്മത്തുൽ ഇസ്ലാം സംഘത്തിൽപ്പെട്ട ഒരു വ്യക്തി ഒരു അന്നദാനത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു സ്ഥാപനം സന്ദർശിക്കുകയും ആ ഒരു സമയത്ത് ഇവർ പ്രകടിപ്പിച്ച ഒരു ബോട്ട് യാത്ര നടത്താനുള്ള ഒരു ആഗ്രഹം പറയുകയും പിന്നീട് അവരതവിടെ പോയി ഡിസ്കസ് ചെയ്തിട്ട് അത് യാഥാർത്ഥ്യമാക്കുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയാണെന്ന്.
ചാച്ച ചാച്ച നേരത്തെ കൊയങ്ങിയോ? കൊയങ്ങില്ലല്ലോ അല്ലേ? എപ്പ ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇവിടെ എത്തില്ലേ? ആർക്കാ പേടി? പേടിയാ? എന്തിനു പേടി?
ഓർക്ക് പേടിയൊന്നുമില്ല, ചുമ്മാ പറഞ്ഞത്.
ആ വെറുതെ അല്ലേ, വേറെല്ലോലെ പേടിപ്പിക്ക.
ഇതിൽ കയറുമ്പോ പേടിയാ.
അതെന്തിന്? അതില് പാട്ടൊക്കെ ഉണ്ടാവും, നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ.
പിന്നെ വെള്ളത്തിൽ
അത് പിടിച്ചിരുന്നാ പോരെ. നമ്മളിപ്പോ ബസ്സില് നമ്മള് ബസ് പോകുന്നില്ല റോട്ടുമ്മ കൂടെ, അതേപോലെ വെള്ളത്തിൽ ഇങ്ങനെ പോകും, കാറ്റൊക്കെ കൊണ്ട് നല്ല രസമുണ്ടാവും. ഇത് കൊളത്തറല്ലേ കറക്റ്റ്?
അങ്ങനെ ഇതാ വാഴക്കാട് നിന്ന് പുറപ്പെട്ട് കൊളത്തറ വരെ ബസ്സിൽ പോയി അവിടുന്ന് ബോട്ടിലേക്ക് കയറുകയാണ് എല്ലാവരും. രാവിലെ ഏകദേശം ഒരു 10 മണിക്ക് മുമ്പായിട്ട് തന്നെ എല്ലാവരും ബോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ബോട്ടിൽ നിന്നുള്ള രസകരമായിട്ടുള്ള കാഴ്ചകളും കുട്ടികളുടെ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുക. ഒരുപാട് ലെങ്തി വീഡിയോ ആയാൽ കണ്ടിരിക്കാൻ ആർക്കും അത്ര ഒരു സമയവും സൗകര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ നാസർ മാഷ കോൺടാക്റ്റ് ഡീറ്റെയിൽസൊക്കെ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ഗ്രേസ് വില്ലക്കും വേണ്ടിയിട്ട് ചെയ്യാനോ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ താല്പര്യമുണ്ടെങ്കിൽ ആ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഈ ഒരു ഗ്രേസ് വില്ലൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പരിചയപ്പെടുത്തുന്ന ഒരു ഇൻട്രൊഡ്യൂസിങ് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, നാസർ മാഷുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കണേ. അപ്പോൾ ആ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. നമ്മൾ കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ലിങ്ക്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സ്ഥാപനത്തിനെ കുറിച്ച് കൂടുതലൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇതിൻ്റെ ബാക്കി പാർട്ടായിട്ട് നമ്മൾ വൈകാതെ തന്നെ വരും. അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും ബൈ. വീഡിയോ മാക്സിമം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, എല്ലാവരോടും thank you.